Hi, RAISH TALKS. എല്ലാവർക്കും റൈഷ് ടോക്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Raisha. Welcome to my channel. ഇന്നത്തെ വിഷയം, എന്തുകൊണ്ടാണ് മൊബൈൽ ഫോൺ കമ്പനികളൊക്കെ കാർ കമ്പനികളായിട്ട് മാറുന്നത്? നമുക്ക് കാണാം, പ്രശസ്തമായ കാർ കമ്പനികളായിട്ടുള്ള MIയും പിന്നെ വാവയൊക്കെ പുതിയ കാറുകളുമായിട്ട് നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നത്. ഇത് മറ്റൊന്നും കൊണ്ട് തന്നെയല്ല, എന്ന് വെച്ചാൽ ഈ പറഞ്ഞ കമ്പനികളൊക്കെ തന്നെയും ചൈനീസ് കമ്പനികളാണ്. മാത്രമല്ല അവരിറക്കുന്ന കാറുകളൊക്കെ തന്നെയും ഇലക്ട്രിക് കാറുകളാണ്. 2010-കളിൽ ചൈനീസ് ഗവൺമെൻറ് ന്യൂ എനർജി സെക്ടറിൽ മുന്നേറുന്നതിന് വേണ്ടിയിട്ട് പല പുതിയ പോളിസീസും ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഈ ന്യൂ എനർജി സെക്ടർ എന്ന് വെച്ചാൽ green technology like solar, wind, battery, പിന്നെ ഇലക്ട്രിക് വെഹിക്കിൾസ് ഇവയൊക്കെയാണ്. ഇത്തരം പ്രൊഡക്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾക്ക് സബ്സിഡീസും ഇൻസെൻറ്റീവ്സും പ്രഖ്യാപിച്ചു. ഈ EV അഡോപ്ഷനും പ്രൊഡക്ഷനും എൻകറേജ് ചെയ്യുന്ന പോളിസീസ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതിനെ തുടർന്നിട്ട് ധാരാളം കമ്പനികൾ എന്ന് വെച്ചാൽ ഈ ഇലക്ട്രിക്കൽ കാർസ് നിർമ്മാണത്തിലേക്ക് കടന്നു വന്നു. എന്തിനേറെ പറയുന്നു, പിന്നെ പല ചൈനീസ് റിയൽ എസ്റ്റേറ്റ് കമ്പനികളും ഇതിലേക്ക് കടന്നു വന്നു. നോർമൽ ടെക് കമ്പനീസ് മാത്രമല്ല, ഈവൻ എന്താ പറയുക, റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ വരെ. പിന്നെ ഉദാഹരണത്തിന് എവർഗ്രീൻ എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എവർഗ്രീൻ എന്ന് വെച്ചാൽ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ചൈനീസ് റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിരുന്നു. അതുവരെ ആ കമ്പനി വരെ പിന്നെ ഇലക്ട്രിക് കാർ നിർമ്മാണത്തിലേക്ക് കടന്നു വന്നു. അവരുടെ ഇലക്ട്രിക് കാറും പൊട്ടിപ്പൊളീസായി. അതേപോലെ തന്നെ അവരുടെ എന്താ പറയുക, റിയൽ എസ്റ്റേറ്റും കമ്പനിയും പൊട്ടിപ്പാളീസായി. അത് വേറൊരു കാര്യം. പക്ഷേ അത്രയധികം പുഷ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു EVയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട്. 2020-കളുടെ ഫസ്റ്റ് ക്വാർട്ടർ ആകുമ്പോഴേക്ക് ചൈനയിൽ EV market saturate ചെയ്യാൻ തുടങ്ങി. വളരെ ചുരുക്കം ചില കമ്പനികൾ എന്ന് വെച്ചാൽ ചൈനയിലെ EV market dominate ചെയ്യാൻ തുടങ്ങി. അവയിലധികവും ബാറ്ററി ടെക്കിൽ വളരെ മുൻപന്തിയിലുള്ള കമ്പനികളാണ്. ഫോൺ കമ്പനികളായ വാവേയും ഷാമിയും അതുപോലെ തന്നെ പിന്നെ ബാറ്ററി നിർമ്മാതാക്കളായിട്ടുള്ള, മൊബൈൽ ഫോൺ ബാറ്ററി നിർമ്മാതാക്കളായിട്ടുള്ള BYDയും ചൈനീസ് EV market dominate ചെയ്യാൻ തുടങ്ങി. കാരണം മറ്റൊന്നുമല്ല, ഒരു ഇലക്ട്രിക് കാറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് വെച്ചാൽ അവരുടെ ബാറ്ററിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ അത്രമാത്രം അഡ്വാൻസ്ഡ് ആണ് അവരുടെ ബാറ്ററി ടെക്നോളജി. അതിനനുസരിച്ചിട്ട് എന്ന് വെച്ചാൽ പിന്നെ EV സെക്ടറിലും അവർക്ക് ഡൊമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ഫലമായിട്ട് എന്ന് വെച്ചാൽ ബേസിക്കലി ചൈനീസ് EV market ഈ കമ്പനികൾ വെച്ചാൽ മൊബൈൽ ഫോൺ ടെക്നോളജിയിൽ വളരെ മുന്നിലുള്ള കമ്പനികൾ ഡൊമിനേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചൈനയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കമ്പനികൾ, EV കമ്പനികൾ, ഇലക്ട്രിക് കാർ കമ്പനികൾ നമ്മുടെ നാട്ടിലേക്കും കാറ് കയറ്റുമതി ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ എന്ന് വെച്ചാൽ ഷാമിയുടെയും പിന്നെ വാവയുടെയും BYDയുടെയൊക്കെ കാറുകൾ നമ്മുടെ നാട്ടിലെ റോഡുകളിൽ കാണാൻ സാധിക്കുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ EV കാറുകളൊന്നും കാര്യമായിട്ടൊന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല ഇപ്പോൾ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇന്ത്യയിൽ എന്ന് വെച്ചാൽ വളരെയധികം ഇറക്കുമതി ചുങ്കം എന്ന് വെച്ചാൽ ഇമ്പോർട്ട് ടാക്സ് ഉണ്ട്. അപ്പോൾ അതിന്റെ ഫലമായിട്ട് എന്ന് വെച്ചാൽ പിന്നെ ഏകദേശം 100% എന്ന് വെച്ചാൽ ഇപ്പോൾ 10 ലക്ഷത്തിന്റെ കാറാണെങ്കിൽ 20 ലക്ഷം കൊടുത്തിട്ട് മാത്രമേ നമുക്ക് ഇന്ത്യയിൽ ഉപയോഗിക്കാൻ പറ്റൂ, ഇത് പുറം രാജ്യത്തുള്ള കാറാണെങ്കിൽ. അപ്പോൾ അതിന്റെ ഫലമായിട്ട് എന്ന് വെച്ചാൽ അങ്ങനെ കാര്യമായിട്ടൊന്നും കാറുകൾ നമുക്ക് ചൈനീസ് കാറുകൾ കാണാൻ സാധിക്കില്ല. എന്നാൽ ഭാവിയിൽ BYD അടക്കമുള്ള ചില കമ്പനികൾ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ പ്രൊഡക്ഷൻ എന്ന് വെച്ചാൽ കാർ പ്രൊഡക്ഷൻ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പ്രൊഡക്ഷൻ ആരംഭിക്കുകയാണെങ്കിൽ നമുക്ക് എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലിപ്പോൾ ഹോണ്ട എങ്ങനെയാണ് കാണുന്നത്, ഹ്യുണ്ടായി എങ്ങനെയാണ് കാണുന്നത്, അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക ചൈനീസ് EV കാറുകൾ പിന്നെ BYDയും ഷ്യാമിയും പിന്നെ വാവയുടെയൊക്കെ പിന്നെ ഇലക്ട്രിക് കാറുകൾ നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ച് ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നാൽ പിന്നെ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Bye, take care.